ഇങ്ങോട്ട് കേറി വാടാ.
പട്ടേരെ വിളിക്കുന്ന കേട്ടില്ലോടാ, ഇങ്ങോട്ട് കയറി വാടാ.
നീ എന്തിനാടാ കൈ പുറകിൽ പിടിച്ചിരിക്കുന്നത്? നിനക്കെന്താടാ കൂടാൻ മുട്ടുന്നുണ്ടോ?
അയ്യോ യജമാനനെ, ദയവ് കാണിക്കണേ.
എഴുന്നേക്കടാ പട്ടി. നീ എവിടുന്നാണടാ?
വയനാട്ടീന്നാ.
നിനക്ക് എത്ര ഏക്കറുണ്ട്?
5 ഏക്കർ.
ഓ, അപ്പൊ നീ മോശക്കാരനല്ല.
നിങ്ങൾക്ക് പവർ ഗ്രൂപ്പ് ഉണ്ടല്ലോ.
ഞങ്ങൾക്ക് പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിലേ നീ ആ ഹേമ കമ്മിറ്റി പോയി റിപ്പോർട്ട് സമർപ്പിക്കുക. നീ ഒറ്റയ്ക്കാണോടാ? നിന്റെ കൂടെ ആരുണ്ട്?
പട്ടേര് പറയുന്ന കേട്ടില്ലോടാ, പറഞ്ഞു പറഞ്ഞാ ഇങ്ങോട്ട്.
കെട്ടിയോളുണ്ട്.
ചെറുപ്പമാ? എത്ര വയസ്സുണ്ട്?
10-25 ഉണ്ട്.
സുന്ദരിയാണോടാ? പറയടാ നായിന്റെ മോനെ, സുന്ദരിച്ചിയാണോടാ? അപ്പൊ സുന്ദരിയായിരിക്കും.
അല്ല.
കള്ളം പറയുന്നോടാ നായേ. ഓടാ, അങ്ങോട്ടല്ല ഇങ്ങോട്ട്. എവിടെടാ നിന്റെ കെട്ടിയോള്?
അവിടെ.
സുന്ദരിയാണോടാ?
അല്ലേ.
ആ ആയിരിക്കും. വാടാ. ആണോടാ നിന്റെ വീട്?
ആനേ. ആനേ.
സുന്ദരിയാണോടാ?
അല്ലേ.
ആയിരിക്കും.
ഇതാണോ കഥകിൽ മുട്ടുന്നവര്?
ഇതാണോ നിന്റെ ഭാര്യ?
ആ.
ഇതെന്തു ഇങ്ങനെ? ഇതാണോ നിന്റെ കെട്ടിയോള്?
ഇതാ കെട്ടിയോള്.
ലുക്കായിട്ട് നോക്കണ്ട പട്ടിയരെ, വർക്കിലല്ലേ കാര്യം. വാ പട്ടിയരെ, പോവാതെ പട്ടിയരെ.
പ്രബുദ്ധ കേരളം. വാടോ.
പട്ടിയരെ പോവല്ലേ പട്ടിയരെ.
പട്ടിയലല്ല കഴുക്കോല്.
പട്ടിയരെ
എങ്ങോട്ടോടും? ചെരുപ്പ് തെയ്യുന്നത് വരെ ഓടാം. പട്ടിയലല്ല കഴുക്കോല്.